പറശ്ശിനി മടപ്പുര ശ്രീ മുത്തപ്പൻ പുത്തരി തിരുവപ്പന മഹോത്സവത്തിന് തുടക്കമായി. മാടമനയില്ലത്ത് നാരായണൻ നമ്പൂതിരി കൊടിയേറ്റിയതോടെയാണ് ഉത്സവത്തിന് തുടക്കമായത്. ചൊവ്വാഴ്ച രാവിലെ 9:47-നും 10:10-നും മധ്യേയുള്ള മുഹൂർത്തത്തിൽ PM Satheesan മടയന്റെ സാന്നിധ്യത്തിൽ മാടമനയില്ലത്തെ നാരായണൻ നമ്പൂതിരി കൊടിയേറ്റിയതോടെയാണ് പറശ്ശിനി മടപ്പുര ശ്രീ മുത്തപ്പൻ പുത്തരി തിരുവപ്പന മഹോത്സവത്തിന് തുടക്കമായത്. ചടങ്ങുകളുടെ ഭാഗമായി തറവാട്ടിലെ മുതിർന്ന സ്ത്രീ വ്രതശുദ്ധിയോടെ തയ്യാറാക്കിയ നിവേദ്യ സാധനങ്ങൾ ശ്രീകോവിലിൽ സമർപ്പിച്ചു. തുടർന്ന് മലയിറക്കൽ നടന്നു. തയ്യൽ തറവാട്ടുകാരുടെ പൂർവിക ആയോധന കലാ അഭ്യാസത്തോടെയുള്ള കാഴ്ചവരവ് ക്ഷേത്രത്തിൽ പ്രവേശിച്ചതോടെ തലശ്ശേരി, കോഴിക്കോട് എന്നിവിടങ്ങളിലെ 15ഓളം ദേശക്കാരുടെ വർണ്ണപ്പകിട്ടാർന്ന കാഴ്ചവരവുകൾ മുത്തപ്പ സന്നിധിയിലെത്തി. ഡിസംബർ 3-ന് പുലർച്ചെ 5:30-ന് തിരുവപ്പനയുടെ പുറപ്പാട് നടക്കും. ഡിസംബർ 6-ന് കലശാട്ടത്തോടുകൂടി പുത്തരി തിരുവപ്പന മഹോത്സവത്തിന് കൊടിയിറങ്ങും. ഉത്സവത്തോടനുബന്ധിച്ച് പറശ്ശിനി മടപ്പുര മുത്തപ്പൻ കഥകളി യോഗത്തിന്റെ സമർപ്പണമായി പ്രഗത്ഭ കലാകാരന്മാരെ ഉൾപ്പെടുത്തി ഡിസംബർ 5, 6 തീയതികളിൽ കഥകളിയും അരങ്ങേറും. News bureau, Taliparamba.